ശ്രീലങ്കയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന സിഗിരിയ ലയൺ റോക്ക് അല്ലെങ്കിൽ രാവണൻ്റെ കൊട്ടാരം കാണാൻ വേണ്ടി ഡാംബുള്ളയിൽ വന്നതാണ് ഞങ്ങൾ.
ഡാംബുള്ളയിലുള്ള ന്യൂ ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ സിഗിരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. 6:30-ക്കാണ് ബസ് എന്നാണ് പറയുന്നത്.
വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച്, ചായക്ക് 100 റുപ്യ, പൊറോട്ടക്ക് 50 പൈസ. 9 ആൾ ചായ കുടിച്ച 1200 റുപ്യയായി. ഇനി ഇതാ നമ്മളിങ്ങോട്ടാണ് നിൽക്കുന്നത്. ഇവിടെയാണ് സിഗിരിയ ബസ് വരിക. ഇവിടെ ഡാംബുള്ളയിൽ നിന്ന് സിഗിരിയയിൽ പോകുന്ന ബസ്സിലാണ്. പിന്നെ 100 റുപ്യയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ഏകദേശം 3/4 മണിക്കൂർ വരും എന്നാണ് ഇവർ പറയുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. നമ്മളെ കണ്ടക്ടർ ഇതാണ്, യൂണിഫോമൊന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രാവിലെ ഡാംബുല്ലേന്ന് 7 മണിക്ക് ബസ്സിന് കയറി ഇവിടെ സിഗിരിയ ലയൺ റോക്ക് കാണാൻ വേണ്ടി ഒരു സിഗിരിയ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എൻട്രൻസ് ടു സിഗിരിയ. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴിയിലിങ്ങനെ പോകണം. എന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മുകളിൽ കയറണം. ഏകദേശം 40 മിനിറ്റ് യാത്ര വന്നു നമുക്ക് ഡാംബുള്ളേന്ന് ബസ്സിന് ഇവിടെ എത്താൻ. പിന്നെ 100 ലങ്കൻ റുപ്യയാണ് ഇതിൻ്റെ ചാർജ് വന്നത്.
നമ്മൾ കാണാൻ പോകുന്ന സിഗിരിയ ലയൺ റോക്കിൻ്റെ ഒരു വിദൂര കാഴ്ചയാണിത്. ഒരു അട്ടിമറിയിലൂടെ ഭരണം ലഭിച്ച കശ്യപ മഹാരാജാവ് സ്വന്തം അനുജനെ ഭയന്ന് അനുരാധപുരയിൽ നിന്ന് ഓടിപ്പോയി 400 മീറ്ററോളം ഉയരമുള്ള ഒരു പാറപ്പുറത്ത് നിർമ്മിച്ചതാണ് സിഗിരിയ ലയൺ റോക്ക്. രാവണൻ്റെ കൊട്ടാരം എന്നും ഇത് അറിയപ്പെടുന്നു.
വെള്ള അമ്പലമാണ് ഇവിടെ നിറയെ കാണുന്നത്. നമ്മൾ മറ്റു സ്ഥലത്ത് അങ്ങനെ പൊതുവെ വെള്ള അമ്പൽ കാണില്ല. പക്ഷേ ഇവിടെ പൂജക്കും ഈ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ള അമ്പലുകൾ ഇവിടെയുണ്ട് ഇഷ്ടം പോലെ. നിറയെ വെള്ള അമ്പൽ. ഇന്നലെ നമ്മൾ ബുദ്ധ അമ്പലത്തിൽ പോയപ്പോഴൊക്കെ അവിടെയൊക്കെ ഒരു പൂജക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ഈ പൂവാണ്. അവിടെ നിന്നാണ് നമ്മൾ നടന്ന് തുടങ്ങിയത്. കുറച്ച് തോനെ ദൂരം നടക്കാനുണ്ട് ഇവിടെ. സിഗിരിയ ഫോർട്ടിന് ചുറ്റിക്കൊണ്ട് ഉള്ളൊരു കനാലാണിത്. ഇതിന് ഏകദേശം 10 കിലോമീറ്റർ നീളമുണ്ട്. അതുപോലെ 7 മീറ്ററാണ് ആഴം. കൂടാതെ ധാരാളം മുതലകളും ഇടയ്ക്ക് കാണാറുണ്ട് എന്നാണ് ഇവിടെ നിന്ന് അറിഞ്ഞത്. മുതലകളുണ്ട് എന്നുള്ള ബോർഡൊക്കെ ഉണ്ട് ഇവിടെ.
വഴികളും പരിസരവും ഒക്കെ സദാസമയം ഇവർ വൃത്തിയാക്കുന്നുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെയും മറ്റും സൂചനാ ബോർഡുകളാണ് ഇവിടെ കാണുന്നത്. കുടിക്കാനുള്ള ഫിൽട്ടർ ചെയ്ത വെള്ളം, ആവശ്യത്തിന് ടോയ്ലറ്റുകൾ തുടങ്ങി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകരിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെയാണ്.
കുറച്ചുകൂടി മുന്നോട്ട് നടക്കുമ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കാണാം. അതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു മ്യൂസിയവും ഉണ്ട്. ഇനി ടിക്കറ്റ് റേറ്റ് എങ്ങനെയൊക്കെ നോക്കാം. ഇവിടെ ശ്രീലങ്കൻ പൗരന്മാർക്ക് 120 ലങ്കൻ രൂപ ആണ് ടിക്കറ്റ് റേറ്റ്. അതായത് ഇന്ത്യൻ്റെ ഏകദേശം 35 റുപ്യ മതി. അവരുടെ കുട്ടികൾക്ക് 60 രൂപയാണ് ചാർജ്. അതേസമയം വിദേശ സഞ്ചാരികൾക്ക് $35 എൻട്രി ഫീസ്. അവരുടെ കുട്ടികൾക്ക് $20. അതേസമയം ഇന്ത്യക്കാർ സാർക്ക് കൺട്രീസിൽപ്പെട്ടവരായതുകൊണ്ട് നമുക്ക് $20 മതി. അപ്പം ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇവിടെ പാസ്പോർട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. $20 ടിക്കറ്റ് എടുത്ത ശേഷം ലയൺ റോക്ക് കാണാൻ വേണ്ടി സുന്ദരമായി ഒരുക്കിയ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് അങ്ങോട്ട്. സിഗിരിയയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യം കണക്കിലെടുത്ത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തിയ ശ്രീലങ്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാഴ്ചയാണ് സിഗിരിയ ലയൺ റോക്ക്. പഴയകാലത്തെ സങ്കീർണമായ ജലവിതരണ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യാനങ്ങളും കുളങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പഴയൊരു ലാൻഡ്സ്കേപ്പ് ഗാർഡനാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നിരവധി തട്ടുകളായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴിങ്ങനെ മനസ്സിലാവും. ഇവിടുത്തെ പരിസരങ്ങളെല്ലാം നല്ല രീതിയിൽ സംരക്ഷിക്കാനും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പ്രത്യേകതകളൊക്കെ ഉള്ളത് കൊണ്ടാണ് സിഗിരിയ ലയൺ റോക്ക് ശ്രീലങ്കയിലെ ഏറ്റവും ആകർഷകവും ചരിത്രപരവുമായ ഒരു സ്ഥലമായി എല്ലാവരും കണക്കാക്കുന്നത്. ഒക്ടഗോണൽ ഷേപ്പിലുള്ള ഒരു കുളമാണിത്. പണ്ട് കാലത്ത് രാജാവിന് മാത്രം കുളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ പിന്നിലായിട്ട് നല്ല വലുപ്പമുള്ളൊരു പാറയുണ്ട്. പണ്ട് കാലത്ത് ഏറ്റവും നന്നായി ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത ഗാർഡൻ ആണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരുപാട് സൈൻ ബോർഡുകളുണ്ട്. അതിൽ ഓൾഡ് ലാട്രിൻ, സ്തൂപ്പ, ബുദ്ധഗൃഹ എന്നൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഇവിടെ ചുറ്റുഭാഗത്തായിട്ട് കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബോൾഡർ ആർച്ച്, അതായത് പാറ കൊണ്ടൊരു ആർച്ച് ഉണ്ടാക്കിയ മാതിരി. ഇത് ശരിക്കും ഇവിടെ ഇങ്ങനെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്ന മാതിരിയാണ് തോന്നുക. ഇവരിവിടെ ശ്രീലങ്കൻ ഭാഷയിൽ ആയുർഭവ, അതായത് ദീർഘായുസോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്റ്റൈൽ നമുക്ക് ഏകദേശം തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഒരു welcome arch എന്ന് കൂടി പറയുന്നുണ്ട് ഈ സ്ഥലത്തിന്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിക്കും കൈകൂപ്പുന്ന മാതിരി ഇങ്ങനെ.
ഇപ്പോൾ ഏകദേശം നമ്മൾ സിഗിരിയ റോക്കിൻ്റെ അടിഭാഗത്തെത്തി. ആദ്യകാലത്ത് ഇതുപോലെയുള്ള സ്റ്റെപ്പിലൂടെ മാത്രമാണ് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത് പുതിയ രീതിയിലുള്ള സ്റ്റെപ്പും കൈവരികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഈ സ്റ്റെപ്പുകൾ കയറിയാൽ നമ്മൾ ലയൺ റോക്കിൻ്റെ ബേസ് ഭാഗത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്കാണ് എത്തുന്നത്. ഇവിടെ കുറേ ഭാഗം ഇതുപോലെയുള്ള സ്റ്റെപ്പുകളാണ്. പിന്നീട് സ്റ്റീലിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പുകളും കൈവരികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് മുകളിലെത്താൻ കഴിയും. 1200ഓളം സ്റ്റെപ്പുകളാണ് കയറാനുള്ളത്. നല്ല രീതിയിലുള്ള കാറ്റാണ് ഇവിടെ പല സ്ഥലത്തും.
Oh, arigato.
Thank you. Yes, arigato.
Arigato. Your name?
<laughs> Yeah.
Your name?
Yeah, no, Noriko.
Noriko.
Yes.
Ayyoob, India. Ayyoob.
Are you?
From India.
Are you? How pronounce your name?
Okay.
<laughs>
Thank to see you.
ഇപ്പോൾ നമ്മൾ പാറയുടെ ഉള്ളിലേക്ക് കയറാനുള്ള മെയിൻ വാതിലിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് പാറയുടെ മുകൾ ഭാഗം വരെയുള്ള ഒരു ഏകദേശ വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ സിംഹത്തിൻ്റെ മുൻകാലുകളിലുള്ള നഖങ്ങളടക്കമുള്ള രണ്ട് പാദങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ലയൺ റോക്ക് എന്ന് പറയുന്നത്. ഈ രണ്ട് പാദങ്ങൾക്ക് മധ്യത്തിലായി മുകളിലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന വാതിൽ സിംഹത്തിൻ്റെ വായ ആണ് എന്ന് സങ്കല്പിക്കുന്നു. അതുകൊണ്ട് ഈ വാതിലിന് സിംഹഗിരി എന്നുകൂടി പേര് പറയുന്നുണ്ട്. ഇപ്പം ഏകദേശം ലയൺ റോക്കിൻ്റെ മുകളിലെത്തി. ഇനി ഒരു സ്റ്റേജ് കൂടി കയറാനുണ്ട്. ഇവിടെ കാണുന്ന കുഴികളെല്ലാം പണ്ടുകാലത്തെ മഴവെള്ളം ശേഖരിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. ഇവിടെ കളക്ട് ചെയ്യുന്ന വെള്ളമാണ് അടിയിലുള്ള കുളങ്ങളിലൊക്കെ ശേഖരിച്ച് വെക്കുന്നത്. കട്ടിയുള്ള മാർബിൾ ബ്ലോക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന സ്റ്റെപ്പുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം നടന്ന് നമ്മൾ ലയൺ റോക്കിൻ്റെ ഏറ്റവും മുകളിലെത്തി.
മധ്യ ശ്രീലങ്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയായ സിഗിരിയ കോട്ടയുടെ ഏറ്റവും മുകളിലാണ് ഞാനുള്ളത്. മധ്യ ശ്രീലങ്കയിൽ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 350 മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പാദഭാഗത്ത് ഒരു സിംഹത്തിൻ്റെ കാലുപോലെ തോന്നിക്കുന്നതുകൊണ്ട് ഇതിന് ലയൺ റോക്ക് അല്ലെങ്കിൽ സിഗിരിയ ലയൺ റോക്ക് എന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ സിഗിരിയ ഫോർട്ട് എന്ന് പറയുന്നു.
ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് കശ്യപ രാജാവ് അനന്തരവൻ്റെ സഹായത്തോടുകൂടി അച്ഛനായ ധാതുസേനനെ വധിച്ച് ഭരണം കൈക്കലാക്കി. കശ്യപനെ ഭയന്ന് ഇന്ത്യയിലേക്ക് ഓടിപ്പോയ സഹോദരൻ തിരിച്ചു വന്ന് പ്രതികാരം ചെയ്യുമെന്ന് ഭയന്ന കശ്യപൻ അന്നത്തെ തലസ്ഥാനമായ അനുരാധപുരം ഉപേക്ഷിച്ച് സുരക്ഷാ സ്ഥാനമായി കണ്ടെത്തിയ സ്ഥലത്ത് നിർമ്മിച്ചതാണ് ഈ കോട്ട. ഐതിഹ്യമനുസരിച്ച് രാവണൻ നിർമ്മിച്ചതാണ് ഈ കോട്ട എന്നും ഇതിന് താഴെയുള്ള ഗുഹകളിൽ സീതാദേവിയെ ഒളിപ്പിച്ച് താമസിച്ചിരുന്നു എന്നും ആളുകൾ വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റു പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മധ്യ ശ്രീലങ്കയിലെ മാതല്ല ജില്ലയിൽ ഒരു പടുകൂറ്റൻ പാറയുടെ മുകളിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലെ വിസ്തീർണം 4 ഏക്കറോളം വരും.
35 US ഡോളറാണ് വിദേശികൾക്ക് ഇവിടേക്കുള്ള ടിക്കറ്റ് ചാർജ്. പക്ഷേ നമ്മൾ സാർക്ക് കൺട്രീസിലുള്ളവർക്ക് $20 കൊടുത്താൽ മതി. നമുക്ക് സാധാരണ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം $20 പൈസ കണക്കൂട്ടുമ്പോൾ നല്ല സംഖ്യയായിട്ട് തോന്നും. പക്ഷേ എങ്കിലും ഇവിടെ വന്ന് പോകുമ്പോഴേ നമുക്കത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നൂല. ലോകത്തിൻ്റെ പല രാജ്യങ്ങളും സന്ദർശിക്കുമ്പോഴും പല കോട്ടകളും കൊട്ടാരങ്ങളും അതുപോലെ ഇതുപോലെയുള്ള പാറപ്പുറത്തുള്ള അമ്പലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇത്രയും നന്നായി ആളുകൾക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നൽകി നല്ല വൃത്തിയിൽ സംരക്ഷിച്ച് പോരുന്ന ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രീലങ്കയിൽ വരുന്നവർ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഇത് എന്നാണ് എൻ്റെ അഭിപ്രായം. ആരും ഈ സ്ഥലം നഷ്ടപ്പെടുത്തരുത്.
ഇനി മറ്റൊരു ഭാഗത്തൂടെ തിരിച്ച് ഇറങ്ങുകയാണ്. മഴവെള്ള സംഭരണത്തിന് വേണ്ടി പണ്ട് തന്നെ നിർമ്മിച്ച കുഴികളാണ് ഇവിടെ കാണുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ നമ്മൾ നടന്നു വന്ന വഴിയും വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലവും എല്ലാം വളരെ വ്യക്തമായി തന്നെ കാണുന്നുണ്ട്.
ഇവിടുത്തെ സെൻട്രൽ ബാത്തിങ് പോണ്ടാണിത്. ഇവിടെ പണ്ട് കാലത്ത് രാജാവിനും രാജ്ഞിമാർക്കും എല്ലാം കുളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുളങ്ങളാണിത്. ഇപ്പോഴും നല്ല രീതിയിൽ നല്ല ശുദ്ധജലം തന്നെയാണ്. നമ്മുടെ കശ്യപ രാജാവിൻ്റെ സിംഹാസനമായിരുന്നു ഇത്. അദ്ദേഹത്തിന് ഇവിടെ സിംഹാസനത്തിലിരിക്കുക, അവിടെ അങ്ങനെ രാജ്ഞിമാർ നീരാടണമൊക്കെ കണ്ട് സുഖിച്ച് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും അന്ന് തന്നെ ചെയ്തു വെച്ചിരുന്നു.
ഇവിടുത്തെ പഴയകാല ബെഡ്റൂമുകളുടെയൊക്കെ അടിസ്ഥാനമാണിത്. ഫൗണ്ടേഷനൊക്കെയാണ്.
ഡാമ്പുള്ള ടൗണിന് അടുത്തായുള്ള പിതൃങ്കല ഗുഹാക്ഷേത്രം ഉൾപ്പെടുന്ന പാറയുടെ ഒരു വിദൂര കാഴ്ചയാണിത്. വളരെ ആവേശത്തിൽ കയറി വരുന്ന പാശ്ചാത്യ വനിതകളുടെ ഒരു സംഘമാണിത്. പ്രായം ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല.
Hi madam, how you feel?
Well,
Well, that's a little more. Hi, your name?
Not.
Not from?
Not française.
Hi gentleman. Hi, how are you?
ഇപ്പോൾ നമ്മൾ താഴോട്ടുള്ള ഇറക്കം തുടങ്ങി. വിചാരിച്ചത്ര എളുപ്പമൊന്നുമല്ല. മുകളിലേക്ക് കയറുന്നതിനേക്കാളും കുറച്ചും കൂടി പ്രയാസമാണ് താഴോട്ട് ഇറങ്ങാൻ. പരമാവധി സുരക്ഷിതത്വത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള കൈവരികളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം 1200 സ്റ്റെപ്പുകളാണ് താഴോട്ട് ഇറങ്ങാനുള്ളത്.
ഇങ്ങനെയാണ് ഇവിടെയുള്ള സ്റ്റെപ്പ്. പക്ഷേ നല്ല പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടൊരു സമാധാനമാണ്. എന്നാലും അടിയിലേക്ക് നോക്കുമ്പോൾ ശരിക്കും ചെറിയൊരു പേടി ഇല്ലായ്ക ഇല്ല. ഇവിടെ എത്തുമ്പോൾ രണ്ട് വഴിയുണ്ട്, കയറാനൊരു വഴിയുണ്ട്, ഇറങ്ങാനൊരു വഴിയുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഇതുവരെ ഒറ്റ വഴിയേ ഉള്ളൂ.
ഇപ്പോൾ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ഇറങ്ങി വന്നത്. എങ്ങനെ ഇറങ്ങി ഇവിടെ സിംഹഗിരി എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട വാതിലിൻ്റെ അടുത്തെത്തി. ഇവിടെയുള്ള ഈ ഗ്രൗണ്ടിലൂടെ കുറച്ച് നടന്ന് ഇനി താഴോട്ട് വേറൊരു വഴിയാണുള്ളത്. ഇവിടെ പാറ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്.
ഇവിടെ ശരിക്കൊരു ബാൽക്കണി പോലെ ഒരു കാൻലിവർ പോർഷനാക്കിയിട്ടാണ് ഇനി താഴോട്ട് ഇറങ്ങാനുള്ള വഴി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെൻ്റെ പിന്നിൽ ശരിക്കും പാറയാണ്. ഓ, സാധ്യ കാറ്റാണ്. ശരിക്കും നമ്മൾ പറന്നു പോകുന്ന മാതിരിയുണ്ട് ഇവിടെ. അങ്ങനെ
നല്ല രീതിയിൽ മിനുസപ്പെടുത്തിയിട്ടുള്ള പ്രൊട്ടക്ഷൻ വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കല്ലിൻ്റെ നാച്ചുറൽ അവസ്ഥയിൽ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്.
നേരത്തെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നടന്നു പോകുന്ന വഴിയാണ് നമ്മളിവിടെ ഈ കാണുന്നത്. സിലിഗിരി ഗ്രാഫിറ്റി മിറർ വാളാണിത്. This is known as mirror wall because the surface has been highly polished like a mirror. അപ്പോൾ മിറർ വാൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു സ്പൈറൽ കോണിയുണ്ട്.
കയറാനൊരു കോണിയും ഇറങ്ങാനൊരു കോണിയുമുണ്ട്. അപ്പോൾ ഏതായാലും അതൊന്ന് പോയി നോക്കാം.
വാള് നല്ല രീതിയിൽ മിനുസപ്പെടുത്തി പോളിഷ് ചെയ്ത് മ്യൂറൽ ചിത്രങ്ങൾ വരച്ചു വെച്ചതാണ്. അത് തൊടാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പാടില്ല, 50,000 ഉറുപ്പിക ഫൈനാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി പോലീസും ഒക്കെ ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്.
ഹായ്. രാജാവിനും രാജ്ഞിമാർക്കൊക്കെ വിശ്രമിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സ്ഥലമാണ്, ഒരു സിറ്റിംഗ് ഏരിയ. ഈ ഭീമാകാരമായ നിർമ്മിതികളിൽ നിന്ന് നമ്മൾ താഴോട്ടിങ്ങനെ സന്തോഷത്തോടു കൂടി പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ സഭാമണ്ഡപം. രാജാവ് മീറ്റിങ്ങൊക്കെ നടത്തിയിരുന്ന സ്ഥലം, ഓഡിയൻസ് ഹാള്, ആസനക്കേവ്. ഇത് രാജാവ് ആസനസ്ഥനായിരുന്ന സ്ഥലമാണിത്. കാറ്റ് ഇവിടെ ഭയങ്കര കാറ്റ്, മനുഷ്യൻ തന്നെ നമ്മളതിനെ ഇങ്ങനെ ആടിപ്പോകും. കോബ്ര ഫുഡ് കേവ് എന്നാണ് ഈ സ്ഥലത്തിന് പറഞ്ഞത്. ഏകദേശം ഒരു കോബ്ര ഇങ്ങനെ പണം വിടർത്തിയ മാതിരി തോന്നുന്നൊരു സ്ഥലം. No no, ഇതാ പാമ്പാട്ടി കളി.
ഇപ്പം നമ്മൾ ഏകദേശം അടിഭാഗത്തെത്തി. ഇവിടെ ചെറിയ ചായക്കടകൾ, ജ്യൂസ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും കാണുന്ന മാതിരി സുവനീറുകൾ, കൗതുക വസ്തുക്കൾ എല്ലാം വിൽക്കുന്ന ചെറിയ ചെറിയ സ്റ്റാളുകളാണ് ഇവിടെ. ക്യാൻവാസിൽ വരച്ച ധാരാളം ചിത്രങ്ങളുമുണ്ട് ഇവിടെ വിൽപ്പനക്ക്.
നല്ല ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് പ്ലേസ്. നമ്മൾ ബസ്സിൽ വന്നതായതുകൊണ്ട് ഏകദേശം ഈ വഴിയെ ഇനി 1 കിലോമീറ്ററോളം മുന്നോട്ട് നടക്കണം. വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.